ഇടുക്കി വണ്ണപ്പുറം മുള്ളരിങ്ങാട്ടുണ്ടായ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മരിച്ച അമർ ഇബ്രാഹിമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്ന തൊടുപുഴ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ UDF പ്രതിഷേധം തുടരുകയാണ്. അമറിന് അർഹമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾ ആശുപത്രിയിൽ കുത്തിയിരിപ്പ് സമരം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസും ആസിഫ് മുഹമ്മദും ചേരുന്നുണ്ട്. ആദ്യം ആസിഫിലേക്ക്. ആസിഫ്, ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ അവിടെ കുത്തിയിരിപ്പ് സമരത്തിലാണ് ഉള്ളത്. മലയോര മേഖലകളിൽ ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ, ഒപ്പം മരണങ്ങൾ, ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ അതിങ്ങനെ പരമ്പര പോലെ ആവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത് ഒരു ഇരുപത്തിമൂന്നുകാരനാണ്. ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ നടക്കുന്നത് ഇപ്പോൾ?
ലക്ഷ്മി, ഇപ്പോൾ ആശുപത്രിക്ക് മുമ്പിൽ LDF പ്രവർത്തകരും UDF പ്രവർത്തകരും ചേരി തിരിഞ്ഞ് മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിക്കുകയാണ്. കാരണം അല്പം മുമ്പാണ് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം ഇക്കാര്യത്തിൽ LDF ജില്ലയിൽ ഇപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നഷ്ടപരിഹാരം അടക്കം ഈ മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് ഉറപ്പാക്കാൻ കഴിയാത്ത LDF നേതൃത്വം എന്തിനാണ് ഇപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഡീൻ കുര്യാക്കോസ്. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരാരും മോർച്ചറിയിലേക്കോ ആശുപത്രിയിലേക്കോ എത്താൻ തയ്യാറാകാത്തതിനടക്കം ഡീൻ കുര്യാക്കോസ് ചോദ്യം ചെയ്തിരുന്നു. ആ സമയത്താണ് തൊടുപുഴ എം എൽ എ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരു ഭാഗത്ത് മുദ്രാവാക്യം വിളികളുമായി രംഗത്തെത്തിയത്. ഇതോടുകൂടി ഇരു വിഭാഗം പ്രവർത്തകരും അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളികളുമായി ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും ഡി എഫ് ഒ അടക്കമുള്ളവർ സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തി മറ്റ് നടപടികൾ പൂർത്തിയാക്കുകയും നഷ്ടപരിഹാരം നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളണമെന്നുമാണ് ഡീൻ കുര്യാക്കോസ് എം പി അല്പം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നത്. ആ ഒരു ആവശ്യം ഉയർന്ന സമയത്താണ് മറുഭാഗത്ത് LDF പ്രവർത്തകർ തൊടുപുഴയുടെ എം എൽ എ എവിടെ എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളികളുമായി രംഗത്തെത്തിയത്. അതോടുകൂടി ഇപ്പുറത്ത് മറുഭാഗത്ത് UDF പ്രവർത്തകരും ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി ഇപ്പോൾ നിലയുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരു വിഭാഗം പ്രവർത്തകരും അപ്പുറത്തും ഇപ്പുറത്തുമായി ഇപ്പോൾ മുദ്രാവാക്യ വിളികളുമായി സംഘടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് ഇതിൽ ഇടപെടുന്നുണ്ട്. കാരണം ഉന്തും തള്ളിലേക്കടക്കം കാര്യങ്ങൾ എത്തുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ ചൂണ്ടിക്കൊണ്ട് ഇരു വിഭാഗം പ്രവർത്തകരും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ച് ഇപ്പോൾ മോർച്ചറിക്ക് മുമ്പിൽ ഒരു സംഘർഷാവസ്ഥ ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ ആശുപത്രിക്ക് മുമ്പിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രതിഷേധം ഇവിടെ തുടരുകയും ചെയ്യുന്നു. ഏതായാലും വലിയ നിരാശാപരമായ ഒരു കാര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്.
സംസ്ഥാനത്ത് വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു യുവാവിന്റെ കൂടി ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു സമയത്താണ് പിന്നീട് വലിയ രീതിയിൽ പ്രതിഷേധവുമായി ആശുപത്രിക്ക് മുമ്പിൽ പ്രവർത്തകർ, UDF പ്രവർത്തകർ തമ്പടിച്ചിരുന്നത്. ഇപ്പോൾ എന്തായാലും പി ജെ ജോസഫ് എവിടെ പോയി എന്നുള്ള മുദ്രാവാക്യം വിളികളുമായി LDF പ്രവർത്തകർ മോർച്ചറിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. മറുവശത്ത് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ UDF പ്രവർത്തകരും കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രതിഷേധവും സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പ്രതിഷേധവും ഏതായാലും തുടരുകയാണ്. ഡീൻ കുര്യാക്കോസ് അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും ഇവിടെ വരാനോ ഇക്കാര്യത്തിൽ ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിനോ ഈ കുടുംബത്തോട് അനാദരവ് കാട്ടുകയാണ്. മൃതദേഹം ഇപ്പോഴും മൂന്ന് മണിക്കൂറായി മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തിയാക്കി വിട്ടുകൊടുക്കാൻ ആവശ്യമായുള്ള നടപടികൾ ഉണ്ടാവുന്നില്ല. ആ കുടുംബത്തോടും ആ നാടിനോടുമുള്ള നീതികേടാണ് തുടരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. വനംവകുപ്പ് മന്ത്രി അടക്കം സാധാരണ നടത്തുന്ന ഒരു പ്രതികരണം പോലും ഈ ഒരു വിഷയത്തിൽ നടത്തിയിട്ടില്ല. അതോടൊപ്പം വനത്തിനുള്ളിൽ വെച്ചാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം അടക്കം തടയാനുള്ളൊരു ശ്രമം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നുള്ള ആരോപണമടക്കം ഡീൻ കുര്യാക്കോസ് അല്പം മുമ്പ് ഉന്നയിച്ചിരുന്നു. എന്തായാലും ആ സമയത്താണ് തൊടുപുഴയുടെ എം എൽ എ എവിടെ എന്നുള്ള ആ മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ മറുവശത്ത് നിലയുറപ്പിച്ചത്. ഇപ്പോൾ നമുക്ക് കാണാം, മോർച്ചറിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ആ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരു ഭാഗത്ത് മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിക്കുന്നു. മറുവശത്ത് UDF പ്രവർത്തകരും ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തെ അത് കൃത്യമായി രാഷ്ട്രീയപരമായി വേർതിരിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് ഇപ്പോൾ മോർച്ചറിയുടെ മുമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്യന്തികം വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അഞ്ചു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ഈ ഒരു മരണം സംഭവിച്ചിട്ടുള്ളത്. ഡി എഫ് ഒ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തണമെന്നും ഈ നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നുമുള്ള ആവശ്യമടക്കം ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം ആ എം പി ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നഷ്ടപരിഹാരം അടക്കുന്ന നടക്കുന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കാൻ തയ്യാറാവുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ കുത്തിയിരിപ്പ് സമരം UDF ഇന്റെ തുടരുന്നത്. ആ സമയത്താണ് നിലവിൽ ഇപ്പോൾ L D F U D F തർക്കമായി ഇവിടെ മാറുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത്. ഏതായാലും നാളെ UDF ഉം LDF ഉം ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നം അത് ഇനിയും തുടരാൻ അനുവദിക്കരുത്, ഇനിയും ഇത്തരത്തിലുള്ള കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത് തടയാൻ ആവശ്യമായുള്ള നടപടികൾ ഉണ്ടാകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇരു മുന്നണികളും ഉന്നയിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഇത് ഒരു ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറുകയും ചെയ്തിട്ടുണ്ട്. മോർച്ചറിയുടെ മുമ്പിൽ വലിയ രീതിയിൽ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് LDF പ്രവർത്തകരും മറുഭാഗത്ത് UDF പ്രവർത്തകരുമായി ഇപ്പോഴും നിലയുറപ്പിക്കുകയാണ്. ഏതായാലും ഡി എഫ് ഒ അടക്കം ആശുപത്രിയിലേക്ക് എത്തി ഈ എത്രയും പെട്ടെന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വിട്ടുകൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കം തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. എന്തായാലും ഏകദേശം അഞ്ച് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ഒരു യുവാവിനെ കാട്ടാന കുത്തി കൊലപ്പെടുത്തിയിട്ട്, ചവിട്ടി കൊലപ്പെടുത്തിയിട്ട്. ആ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ മൂന്ന് മണിക്കൂറായി ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിയിട്ട് ഇതിന് നടപടികൾ ഇപ്പോഴും വൈകുന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് UDF ഈ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ഏതായാലും വീട്ടിലെ ഏക അത്താണിയായ ഒരു ചെറുപ്പക്കാരനെയാണ് ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാടിനോട് ചേർന്നാണ് ഇവരുടെ വീട്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ പ്രദേശത്ത് കാട്ടാന ആക്രമണമടക്കം രൂക്ഷമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. അത് പിന്നീട് വനംവകുപ്പും നാട്ടുകാരും ചേർന്നാണ് ഈ കാട്ടാനകളെ തുരത്തുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം ഈ കാട്ടാനകളെ തുരത്തുകയും പിന്നീട് അത് വീണ്ടും ഈ ഒരു പ്രദേശത്തിനടുത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്യുകയാണ്. ഈ പ്രദേശത്തോട് ചേർന്ന് കൃഷിയും അതുപോലെ തന്നെ പശുപരിപാലനവും അടക്കം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ അടക്കം കുടുംബം ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്നും സമാനമായ സാഹചര്യത്തിൽ ആ പശുവിനെ കെട്ടിയതിന് ശേഷം അതിനെ തിരിച്ച് അഴിക്കാൻ പോയ സമയത്താണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുകയും ചെയ്തത്. എന്തായാലും പോലീസ് എത്തി ഇപ്പോൾ രമ്യമായി ഈ ഒരു മോർച്ചറിക്ക് മുമ്പിലുള്ള ഒരു തർക്കം പരിഹരിക്കാൻ ഇടപെടുകയാണ്. ഇപ്പോൾ UDF പ്രവർത്തകർ മുദ്രാവാക്യം വിളികൾ അവസാനിപ്പിച്ച് അവിടെ കുത്തിയിരിക്കുന്നതിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും ആശുപത്രി മോർച്ചറിക്ക് മുമ്പിലുള്ള കുത്തിയിരിപ്പ് പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും അല്പം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് അതൊരു തർക്കത്തിലേക്ക്
പ്രതിഷേധം തുടരുകയാണ് അവിടെ. അവിടെ നിന്ന് ആസിഫ് മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു ഗൗരവപ്പെട്ട ഉദ്യോഗസ്ഥൻ പോലും ഇത് സംബന്ധിച്ച് ഒരു മാന്യമായ പ്രതികരണം പോലും നടത്തിയിട്ടില്ല. വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ സാധാരണ പറയാറുള്ള പോലും ഒരു ന്യായീകരണമോ ഇനി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആശ്വാസവാക്കുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ നഷ്ടപരിഹാരം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതാ കുടുംബത്തിൻ്റെ അവകാശമാണ്. എന്താ പറയുക, വനത്തിനുള്ളിൽ മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പൈസ പോലും നഷ്ടപരിഹാരം കൊടുക്കില്ല എന്നൊക്കെ ഇതിനിടയിലൊക്കെ പറയപ്പെടുന്നത് കേൾക്കാനിടയായി. അപ്പോൾ ഗവൺമെൻറ് എന്താ ഉദ്ദേശിക്കുന്നത്? ഇത്രയും നീതിരാഹിത്യം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് സമീപകാലത്ത് കാലത്ത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്താണ് ഈ സമരത്തോടും അവഹേളനം, ഈ മൃതദേഹത്തോടും അവഹേളനം, യാതൊരു തരത്തിലുമുള്ള ഒരു നീതി ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ടും ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചിട്ടില്ല അല്ലെങ്കിൽ നൽകപ്പെടുന്നില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ വളരെ വേദനയോടുകൂടി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.